കുറച്ച് നാളായിട്ട് എൻ്റെ വീഡിയോസൊന്നും കാണാഞ്ഞിട്ട് ഒരാളൊഴികെ ഒരു മനുഷ്യരും എന്നെക്കുറിച്ച് തിരക്കിയില്ല. വിഷമമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്. ഒറ്റയ്ക്കല്ല കേട്ടോ, കൂടെ ഒരാളുണ്ട്. എൻ്റെ മോൾ എന്നെ പൊന്നുപോലെ ഏൽപ്പിച്ച ഒരാൾ. വേറെ ആരുമല്ല, ചിക്കൻ ബോക്സ്. ഇതൊരിക്കലും ഒരു ആനന്ദാശ്രുവല്ല. എനിക്ക് തുപ്പൽ പോലും ഇറക്കാൻ വയ്യ, അതുപോലെ വേദന. ഈ കരിക്കും വെള്ളമൊക്കെ ചെല്ലുമ്പോൾ ഉള്ളിക്കൂടെ വേദനയുടെ കണക്റ്റിംഗ് ഫ്ലൈറ്റ് പോകുന്ന ഫീലിങ്ങാണ്. പണ്ടുള്ള ആളുകൾ പറയുന്ന കേൾക്കാം, ചിക്കൻ ബോക്സ് എന്നത് ദേവിയുടെ അനുഗ്രഹമാണ്. ജന്മനാ ഉള്ള മണ്ടത്തരമോ അതോ ഭക്തി കൂടിയതോ, അതെന്തായാലും മോള് കുടിച്ചിട്ട് മിച്ചം തരുന്ന വെള്ളവും കഴിച്ചിട്ട് ബാക്കി തരുന്ന ഭക്ഷണവും ഞാനങ്ങ് പ്രസാദം പോലെ സേവിച്ചു. അതുകൊണ്ടെന്തായി, അവൾ അസുഖമൊഴിഞ്ഞ് എണ്ണീറ്റപ്പോഴേക്കും ഞാൻ അസുഖം പിടിച്ച് കിടപ്പായി. ഇതാണ് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ. മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുക. എന്നും ഇതുപോലുള്ള ഫുഡല്ല കേട്ടോ. മൂന്ന് നേരം കഞ്ഞിയായിരുന്നു, അതുപോലും ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ജനലിലെ കർട്ടനൊക്കെ മാറ്റി കുറച്ച് നേരം ഒന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ അവിടെ ഇരുന്നു. പിന്നീട് നേരെ ഫുഡടിയിലേക്ക്. ആ ദോശയുടെ കൂടെ ഒരു ചുമല കളറിലെ ചട്നി ഉണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ല. കാരണം വേറൊന്നുമല്ല, വയറിലെ എരിച്ചിൽ ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സാമ്പാറും കൂടുതൽ ചട്നിയും കൂട്ടി ഞാൻ ആ ദോശ അകത്താക്കി. ശേഷം വീണ്ടും ഫാനും നോക്കിയുള്ള കിടപ്പിലേക്ക്. Bye bye.